പ്രിയപ്പെട്ടവരെ, ഇന്ന് ചിറ്റാട്ടുകരയിലെ ട്രീസ ഫിഷ് ഫാം ഉടമ സെബിയുടെ വസതിയിലാണ്. ഒരുപക്ഷെ ലോകത്തിൽ ഇങ്ങനെ ഒന്ന് ഇവിടെ മാത്രമാണ് കാണാൻ കഴിയുക എന്ന തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ രൂപങ്ങളൊക്കെ ഒരൊറ്റ തടിയിൽ അല്ലെങ്കിൽ ഒരു തേക്കുമരത്തിന്റെ വേരിൽ ആണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് പറയുന്നത്.
വേര്
അതിന്റെ കാഴ്ചകളിലേക്കാണ് ഇന്ന് SHAVOICE. ഏവർക്കും ഷാവോയ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. പ്രിയപ്പെട്ട സെബി, ഇതിപ്പോ തേക്കിന്റെ പിന്നെ വേരാണെന്നാണ്.
വേര് ഇല്ല, തടി അടിയിലെ കട്ട് ചെയ്ത് പോയി.
തേക്കിന്റെ തടി ഇതിലില്ല, ഇല്ല, കട്ട് ചെയ്ത് പോയി.
കട്ടിങ് എഡ്ജ് എന്ന് പറയുന്നത് തല തിരിച്ചിട്ടില്ല. ഇതിപ്പോ വേര്, അതിന്റെ മരം അപ്പുറത്ത് അടിയിൽ നിന്ന് വരും.
ആ ആ ആ ഇതിങ്ങനെ വെച്ചാൽ അതിന്റെ അതെ, ഇത് മണ്ണിനടിയിലുണ്ടായിരുന്ന ഭാഗം മാത്രമാണത്.
ഉണ്ടായിരുന്ന ഭാഗം മാത്രമാണ്.
ഇതിപ്പോ ഇവിടെ ഉണ്ടായിരുന്ന മരമാണോ അതോ അല്ല,
അല്ല അല്ല അല്ല, ഇത് ഒരു മന വീട്ടിൽ നിന്ന് നമുക്ക് കുളത്തിന്റെ അടുത്ത്, അല്ല ഈ കിണറിന്റെ അടുത്ത് പറിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് വെച്ചതാണ്.
വെച്ച ഒരു തേക്കാണ്.
പക്ഷെ പിന്നെ പറിച്ചെടുത്തപ്പോഴാണ് ഇത് രണ്ട് തലമുറയായിട്ട് കട്ട് ചെയ്ത് പോയിട്ടുണ്ടെന്ന്.
അത് ശരി. അതിന്റെ മുകളിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയില്ലേ,
കട്ട് ചെയ്ത് ഒരു രണ്ടാമത്തെ സ്റ്റെപ്പ് കട്ട് ചെയ്ത് അവരാണ് അവർ ജീവിച്ചിരിക്കുന്നവരാണ് പറഞ്ഞത്.
അതുമൊന്നും ഉണ്ടായതാണ്. ആ
അപ്പോഴാണ് നോക്കുമ്പോഴാണ് പഴയത് വളരെയധികം നീണ്ടുപോയിണ്ടായിരുന്നു.
അത് ശരി ശരി.
നമ്മുടെ ലോറിയിൽ കയറ്റാനും വീടിൻ്റെ ഉള്ളിൽ കയറ്റാവുന്ന വിധത്തിൽ ഇതിന്റെ പകുതി വരെ.
ഇത് എവിടുന്നാണ് ഇത് കൊണ്ടുവന്നത്?
ഇത് മാളയിൽ നിന്നാണ് കിട്ടിയത്.
മാളയെന്നാണ് ഇത് കിട്ടിയത്. ഇത് തേക്കിന്റെ വേരാണ്.
വേര് വേര് അത് എടുത്തു,
ഒരു പ്രാവശ്യം കട്ട് ചെയ്ത് പോയ തേക്ക് വീണ്ടും മുളച്ചു വന്ന് ഉണ്ടായ വിശാലമായ ഒരു തേക്കിന്റെ വേരാണ്.
മുളച്ചത് കട്ട് ചെയ്ത്. അപ്പോ തേക്കിന്
അപ്പൊ ഈ തേക്കിന്റെ വേരിൽ ഉണ്ടാക്കിയ ശില്പം, ഈ ശില്പം ഉണ്ടാക്കുന്നതിന് സെബിയെ സഹായിച്ചത് ആരാണ്?
എന്ന് വെച്ചാല് ഇത് ഒരു മൂവാറ്റുപുഴയുള്ള ഒരു ചേട്ടനാണ്.
ആ
ആള് മറ്റേ തൃശ്ശൂര് ഞാൻ ഒരു എക്സിബിഷന് കണ്ടുമുട്ടുകയാണ്. ആള് അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ചെറിയ ഹാൻഡിക്രാഫ്റ്റ് ഉണ്ടാക്കുന്ന ആളാന്ന് പറഞ്ഞ് അങ്ങനെ ആൾക്ക് നമ്മൾ ഈ ഇത് വാടകയ്ക്ക് ആളെ കൊണ്ടുവന്ന് ചേർപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിർത്തി.
അത് ശരി, ഉണ്ടാക്കുന്ന ഒരാളാണ്. ആ ആ അയാള് ഒരു കലാകാരനാണ്.
കലാകാരനാണ് ആള്.
അതാണ് അതിന്റെ ഏറ്റവും വലിയ രസകരമായ സംഗതി.
ആള് ഇതിൽ നമുക്ക് തീം നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ആ ആ ഇത് എന്ത് ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ എന്ത് തീമിലാണ് ഇതിനെ ഉണ്ടാക്കിയിട്ടുള്ളത്?
ആളത് അത് ആള് ചെയ്തു. ഇത് നമ്മൾ ഇതിന്റെ പേര് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നാണ് കൊടുത്തത്.
ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നാണ് പറയുന്നത്.
ഡെസ്റ്റിനേഷൻ ഇതിലെ എന്ന് വെച്ചാല് പഴയ കാലത്തെ നമ്മുടെ ഏദൻ തോട്ടത്തിന്റെ ആ സമയത്തുള്ള ഒരു തീമും കൂടി ഇതിലുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
എന്ന് വെച്ചാല് അതിലെന്ന് വെച്ചാല് ഒരു ആപ്പിള് സർപ്പം വിഴുങ്ങുന്നതാണ് ഒരു തീം.
ഓ, അവിടെ ഒന്ന്
ഇത് കണ്ട് നമ്മളെ ഒരു മത്സ്യം, അത് ലോകത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി വരുന്ന ഒരു മത്സ്യം ഇതിനെ വിഴുങ്ങാണ് ചെയ്യുന്നത്.
ഉവ്വ്. ഈ പാമ്പിനെയും ആപ്പിളും കൂടി ചേർന്ന് വിഴുങ്ങുന്നു എന്നുള്ള ഒരു സങ്കല്പമാണ് ഇപ്പൊ ഇതിൽ കാണിച്ചിട്ടുള്ളത്.
ആപ്പിളും കൂടി ചേർന്ന് വീഴുന്നു ഈ കാണിച്ചില്ലേ? അപ്പോ കാഹളം
ഈ മത്സ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ട്രീസ ഫിഷ് ഫാമിന്റെ ഒരു അടയാളം കൂടിയാണ്.
അടയാളം കൂടിയാണ്.
അതെ,
ഇങ്ങനെയാണ് ഇത് കാണിച്ചത്. ഒപ്പം തന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ട് കാഹളം മോതുന്ന രണ്ട് വിഭാഗം, എന്നുവെച്ചാൽ അന്നത്തെ ഒരു ഇതും മറ്റേ ഒരു നമുക്ക് പറയാം മാലാക പറയാം തരത്തിൽ പ്രത്യക്ഷപ്പെട്ട് സന്തോഷത്തോടെ നിൽക്കുന്നു.
ആ ആളുകളുണ്ട്. ഒരു മാലാക എന്ന് പറയാവുന്ന തരത്തിൽ അതെ,
ഒപ്പം തന്നെ അന്നത്തെ കാലത്തെ വിചിത്രമായിട്ടുള്ള ജീവികൾ, ദിനോസറിന്റെ അങ്ങനത്തെ ഈ വേരിൽ കിട്ടുന്ന രീതി ഡ്രാഗൺ ഒരു ഇത് വരുന്നു.
ആ ഉവ്വ് പോലെ അല്ലെങ്കിൽ ഡ്രാഗൺ പോലെയുള്ള ഒരു സംഗതി ഈ വേരിനനുസൃതമായിട്ട് ഡിസൈൻ ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യണത്.
ഒപ്പം തന്നെ ഡിസൈൻ ചെയ്ത് വന്നു.
അതെ, ഇവിടെ ഉണ്ടല്ലോ ഒരു സാധനം.
പിന്നെ ഓരോ ഉണ്ട് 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 ഇതൊക്കെ ഓരോ ഈ ഡ്രാഗണിന്റെ വാല് വന്ന് നിൽക്കുന്നു ആ ഉള്ളത്.
ആ ഇത് ജീവികളുടെ ഇത് ഉവ്വ്,
പിന്നെ ഒപ്പം തന്നെ
വിവിധങ്ങളായ ജീവികൾ
ചരിത്രത്തിലെ കലാനിർമ്മിതികളിൽ ഇപ്പോ ഇതൊക്കെ വന്നിട്ടുള്ളത് അതിൽ നിന്ന് വിട്ടിട്ടുള്ളതാണ്.
ആ ആ അടക്കമുള്ളത് കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ വേരുണ്ടായിരുന്നു.
സ്റ്റാച്ചു ഓഫ് ലിബർട്ടി അങ്ങനെ വന്നു. അന്ന് മോശയുടെ കാലത്തെ അനുസരിച്ച് മോശയുടെ ഒരു തല കൊത്തിയിട്ടുണ്ട്.
ഉണ്ട്.
മോശം. പിന്നെ ഇതിൻ്റെ ഈ തേക്കിൻ്റെ പഴക്കം നമ്മൾ തേക്ക് റിസർച്ച് സെൻറ്റർ പട്ടിക്കാട് കണ്ണാറ ഇത് കൊണ്ടുപോയിരുന്നു. കൊണ്ടുപോയപ്പോൾ മനസ്സിലായത് കട്ടിങ് അടിച്ച് 2.5 സെൻറ്റിമീറ്റർ ഒരു കൊല്ലം വളരും തേക്ക്.
വളരുക. അതിന്റെ അടയാളം അതിൽ വാർഷിക വലയം.
തേക്ക് അടയാളം അപ്പം വെച്ചാൽ ഒന്നികെ വലയം എണ്ണം, ഒരു വലയം ഒരു കൊല്ലം.
അത് ശരി.
അപ്പോൾ ഇത് നമുക്ക് പോളിഷ് ചെയ്ത് എടുത്ത് വലയം ചെയ്യില്ല. ഒപ്പം കട്ടിങ് അടിച്ച് എടുത്തപ്പോൾ 325 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ കട്ടിങ് അടിച്ച്. അപ്പോൾ ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു 120 കൊല്ലം പഴക്കമാണ് ഈ ഇത് ഇത്
പഴക്കമുള്ള വേരാണ് ഈ സാധനം. അതിലാണ് ഇങ്ങനെ മനോഹരമായ ഈ നിർമ്മിതി.
കൊത്തുള്ളത്.
ഇതിനെ പറയുന്നത് ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നാണ് നമ്മൾ പേരിട്ടിട്ടുള്ളത്.
എന്നുവെച്ചാൽ ഇത് ഡെസ്റ്റിനേഷൻ ഒരു പേര് കൊടുത്ത് നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ എക്സ്പോർട്ടിങ്
അതെ. ഇതൊക്കെ ഞാൻ ചോദിക്കട്ടെ, ഇത് നമ്മൾ ഉണ്ടാക്കി ഇവിടെ വെക്കുന്നത് ഒന്നിൽ കൂടുതൽ 5ഓ 6ഓ എണ്ണോ അല്ലെങ്കിൽ 7ഓ എണ്ണോ 10 എണ്ണം ഉണ്ട്.
ഇവിടെ 10 എണ്ണം ഉണ്ട്, 10 11.
10 എണ്ണം ഉണ്ട്. ഈ 10 എണ്ണം ഉണ്ടാക്കി ഇത് വിൽപ്പനയ്ക്ക് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ആദ്യം നമ്മൾ ഇതൊരു ക്രേസി ആയിട്ട് ചെയ്തതാണ്.
ക്രൈസ് ആയിട്ട് ചെയ്ത്
പിന്നെയാണ് മനസ്സിലായത് ഇതിന് വാല്യൂ ഉണ്ട്, എക്സ്പോർട്ടേഴ്സ് വരുന്നുണ്ട്, കാണുന്നുണ്ട്.
ഉണ്ട്, വരുന്നുണ്ട്, ഒന്ന് പോയിട്ടുണ്ട്.
അതുപോലെ ടാജ് ഗ്രൂപ്പൊക്കെ വന്ന് പോയതാണ്. അപ്പോൾ നമ്മൾ നല്ല വില കിട്ടി കഴിഞ്ഞാൽ പുറത്തേക്ക്, ഇപ്പോൾ സിസ്റ്റർ മക്കളൊക്കെ പുറത്താണ്, അപ്പോൾ അവരിലൂടെ പോവാം.
അവരുടെ കെയർ ഓഫിലൊക്കെ എങ്ങനെയായാലും എന്തായാലും വില കിട്ടിയാൽ കൊടുക്കണം, പുതിയ കലാരൂപം ഇതുപോലെ ഉണ്ടാക്കണം, ഇതാണ് ചിന്ത.
അങ്ങനെ അല്ലെങ്കിൽ വില കെട്ടി കൊടുക്കണം, ഉണ്ടാക്കണം. അതാണ്
അല്ല, ഇത് ഇപ്പോ രണ്ടാമത്തെ ശില്പം ഇതാണ്.
രണ്ടാമത്തെ.
ഇതിന് പേരിട്ടിട്ടില്ല. ഇല്ല,
ഇല്ല, ഇതിലൊരു പ്രത്യേകതയുണ്ട്. ഇതിൽ നമ്മളെ കേരള ഒരു ചരിത്രം ഇതിലുണ്ട്, ചരിത്രമുണ്ട്.
കേരളത്തിന്റെ ചരിത്രമുണ്ട്. അതെങ്ങനെയാ ഉദ്ദേശിക്കണേ?
പരശുരാമൻ മഴ എറിയുന്ന ഒരു ചരിത്രം ഇതിൽ കൊടുത്തിട്ടുണ്ട്.
അത് ശരി.
അത് ഇപ്പുറത്തുള്ളത് ഒരു
ആ, ഇതിപ്പോ ഒരു ആമയായിട്ട് തോന്നുന്നുണ്ട്. ഓ,
ആമേരെ പുറത്ത് കൊരങ്ങനിരിക്കുന്ന ഒരിത്.
ആ ആ, ഇത് ഒട്ടിപ്പില്ലാതെ ഒന്നും ഒട്ടിപ്പില്ല.
ഇത് ഒട്ടിപ്പില്ല, ഇത് രണ്ട് ഒട്ടിപ്പില്ല, ഒന്നുമില്ല, ഒട്ടിപ്പില്ല. ഒട്ടിപ്പെന്ന് ഒരു 5% ഇത് ഈ ആമോസ് എന്ന് പറഞ്ഞാൽ അറബികൾക്ക് ഏറ്റവും നാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അമോർ മത്സ്യമാണ് ഇതിലെടുത്തത്.
ഈ സാധനം ഒട്ടിപ്പില്ല. ഹമൂറ് ഹമൂറ്. ആ ആ, അത് ശരി. അപ്പൊ ഞാൻ പറയണത് രണ്ടാമത്തെ ശില്പത്തിലും നമ്മുടെ ഫിഷ് ഫാമിന്റെ അടയാളം ഉണ്ട്.
ഇപ്പുറത്ത് എല്ലാതെയുണ്ട്, ഇല്ലില്ല, അത് കടല കടല.
ഈ ഹമൂറ് വളർത്താൻ പറ്റുമോ? ഇല്ല, അത് കടലാന്നുണ്ട് അല്ലേ?
പിന്നെ ഇപ്പുറത്ത് വന്ന പരശുരാമന്റെ തലയില്ലാത്ത ഒരു രൂപമാണ് ഇതിൽ കൊടുത്തത്.
ആ
പരശുരാമന്റെ തലയ്ക്ക് പകരം ആലാണ്, ആലിന്റെ അലി, ആലിന്റെ തടി.
ആ, ഇതാണ്. ആ ആ, ഇതൊരു പ്രത്യേകതയുള്ള സംഗതിയാണ്.
ഇത് ഒരു
ഇതൊരാള് കൈ ഇതൊക്കെ ഇതൊന്നും ഒട്ടിപ്പില്ല.
പരശുരാമൻ മഴയെറിയ, ഒട്ടിപ്പൊന്നുമില്ല.
ആ, ഇത് ഒട്ടിപ്പൊന്നുമില്ല. ആ ശരി,
പരശുരാമന്റെ മഴയെറിയുന്ന ഒരു രൂപത്തിൽ തലയ്ക്ക് പകരം ആല് ഒരു സങ്കല്പം കൊടുത്ത് അങ്ങനെ ഒരു ഇത് ചെയ്തിട്ടുള്ളതാണ്.
അത് ശരി, ശരി, അത് ശരി, അത് ശരി. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ശില്പം.
രണ്ടാമത്.
ഇനി മൂന്നാമത്തേലേക്ക് പോവാം നമുക്ക്.
മൂന്നാമത് നോക്കിയ പെൻഗ്വിൻ. ഈ വശത്ത് അങ്ങനെ ഒരു പണ്ടത്തെ ഗുഹാചിത്രങ്ങളുണ്ടല്ലോ, അതിനെ പ്രതിനിധീകരിച്ചിട്ടുള്ള ഒരു ചിത്രമാണ് ഈ പുലിയുടെ ഗുഹയിലൊക്കെ കൊത്തി ചെയ്തിട്ടുണ്ടാവും.
ആ ആ ആ ആ ആ ആ തടിയുമ ഒരു പുലിയുണ്ട്, പുലിയ സിംഹം എന്നിട്ടത്.
അതിൻ്റെ തടിമയാണ്. ഇതൊരു മ്യൂറൽ ആർട്ട് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇതിന്റെ പിൻഭാഗത്ത് ഒരു മ്യൂറൽ ആർട്ട് തന്നെയാണ് കിടക്കുന്നത്.
അത് ശരി, ശരി. ഇതിപ്പോ ഒരു പെൻഗിൻ ചിറക് വിരിച്ച് നിൽക്കണ ഒരു ഇതിലൊട്ടിപ്പില്ല, ഒക്കെ കറക്റ്റ് അതന്നെ.
ഈ ഭാഗം ഇല്ല, ഇതിങ്ങനെ ആ ഇതിൽ വരുന്നത് തന്നെ തേക്കിന്റെ തടിയിൽ മാത്രമാണ് ചെയ്യുന്നത്.
ഇതും തേക്ക് തന്നെയാണ്.
ഇത് ഒരു മ്യൂറൽ പെയിന്റിങ്. ഒരാള് ഇതൊരു കണ്ണാടയിൽ നോക്കുകയാണ്, കയ്യാണ്, കയ്യിൽ പിടിച്ച് ഒരു കണ്ണാട ചിത്രം.
ആ ആ ആ,
ഇതാണ് മ്യൂറൽ പെയിന്റിങ്ങിന്റെ ഒരു ഭാഗം കൂടിയായിട്ടാണ് ഇത് ഉള്ളത്.
ഒരു ഭാഗം. ആ, ഇതും അയാൾ തന്നെ. അയാളുടെ പേരെന്താണ്?
അതന്നെ അതെന്നുവെച്ചാൽ രാധാകൃഷ്ണൻ എന്ന പേര്.
രാധാകൃഷ്ണൻ. അയാളാണ് അത് ഇതെടുത്തിട്ടുള്ളത്.
ഇത് മുഴുവൻ ഡിസൈൻ ചെയ്തു.
പേരിൽ പാറ്റേൺ തന്നെ തേക്കിന്റെ പേര്.
ഇത് ഈ പറയുന്ന തേക്കിന്റെ പേര് തന്നെ ഈ മാളേന്ന് തന്നെ. അപ്പൊ മാളേന്ന് എത്ര പേര് കൊടുന്നു അന്ന്?
നമുക്ക് അവിടുന്ന് ഒരു 6 എണ്ണം കിട്ടി.
6 എണ്ണം അവിടെ നിന്ന് കിട്ടുന്നു.
പിന്നെ ചുവന്ന മണ്ണ് ഹൈവേരെ പണിയുടെ സമയത്ത്, ഇതൊക്കെ ഹൈവേ പണിയുടെ സമയത്ത് നമുക്ക് കുന്നിടിക്കുമ്പോൾ ഒരു 5-6 എണ്ണം കിട്ടി.
ആ, കിട്ടുന്ന. അത് ശരി ശരി. ഇതിലിപ്പോ ഒരുപാട് ജീവികളുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഇതിന് പേരിട്ടുണ്ടോ?
ഇതിൽ ഇല്ലില്ല, ഇതിനൊന്നും വലിയ ഇത് ഓരോ ഇതിന്റെ പ്രത്യേകത ഈ അണ്ണാന്റെ ഈ വലിയൊരു തടിയാ, ആ വലിയ തടിയിൽ നിന്ന് കൊത്തിയെടുത്ത് ചെറുതാക്കേണ്ടതാണ് ഇതൊക്കെ.
ആ ആ ആ ഇതൊന്നും ഒട്ടിപ്പല്ല.
അതാണ് ഇതിന്റെ പ്രത്യേകത. ഒട്ടിപ്പില്ല, ഒന്നും ഒട്ടിപ്പില്ല. ഇതിന്റെ ഇനിയിപ്പോ വാങ്ങാൻ വരുന്നവർക്ക് ഇതിന്റെ വേര്, ആ വേരുണ്ട്, ആ വേര് വെള്ള കളഞ്ഞത്, തൊലി കളഞ്ഞത്, അങ്ങനെ ഓരോ പ്രോസസ്സും ഒരു 6-7 ഫോട്ടോ ഓരോന്നിനും ഉണ്ട്.
അതിന്റെ ഫോട്ടോ ഉണ്ട്, അതിന്റെ ഒക്കെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഈ ഭാഗത്താണ് അതിൽ ഏറ്റവും ഭംഗിയുള്ള ഭാഗം. പക്ഷേ ഈ വശം
ആ ആ ആ ആ ഇതിൽ മുഖമൊക്കെ ഉണ്ട്, സിംഹമൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട്.
ഇതൊക്കെ ഈ പറഞ്ഞ ഒരു ഒട്ടിപ്പും ഇല്ലാതെ ഉണ്ടാക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള സംഗതിയാണ്.
വേര് ഒക്കെ ഇല്ല. അതുമേ എന്താണ് വന്നേ അതനുസരിച്ച് കാവിങ്.
അത് അതിനനുസരിച്ചാണ് കാർവിങ് നടത്തുന്നത്. ഈ കാർവിങ് നടത്തിയ ആൾ മരണപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ ഇതൊരു സങ്കടം അല്ലേ?
അതെ,
നമുക്ക് വേണ്ടപ്പെട്ട രീതിയിൽ പറ്റുന്ന ഒരാളായിരുന്നു.
ഇതൊരു
അപ്പൊ ഈ ശില്പത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് പവിഴപ്പുറ്റ് തിന്നുന്ന ഒരു ഫിഷാണ് ഈ മത്സ്യമുണ്ട്.
ഇവിടെയും നമ്മുടെ മത്സ്യമുണ്ട്, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
എല്ലാതും
ഇതിലിപ്പോ ഈ പല്ലുകളൊക്കെ ചിലപ്പോ ഇതിന് വെച്ചതാ.
പല്ല് വെപ്പാണ്, കൊമ്പും വെച്ചാണ്, ബാക്കിയൊന്നും എല്ലാതും
അതുപോലെ ഇതോ കൊമ്പോ, കൊമ്പും പല്ലും വെച്ചതാണ്. ഞാനിത് എങ്ങനെയെങ്കിലും ഒരു മീൻ ഇല്ലാണ്ടിരിക്കില്ല. ഇപ്പൊ താങ്കൾ ചെയ്ത ഏത് കൊടുത്ത് നോക്കിക്കോ, അതില് 10 കൊല്ലം മുമ്പാണെങ്കിലും പോണത് മീനിന്റെ അടുത്തേക്കാന്നുള്ളത് വളരെ കൃത്യമായിരുന്നു.
ഷാർക്കാണ്.
അതാണ് അതിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്.
കൃത്യമായിരുന്നു. അതാണ് നമ്മളിവിടെ പിടിച്ചു കെട്ടി പിടിച്ചു കെട്ടി നിർത്തിയതാ.
ഇതിലിപ്പോ കണ്ടാമൃഗം തൊട്ട് എല്ലാം ഉണ്ട്.
കണ്ടാമൃഗമുണ്ട്, കണ്ടാമൃഗമുണ്ട്. പിന്നെ സാക്ഷരതയുടെ ഒരു എംബളാണ്, എംബളുണ്ട്.
അടയാളാണ്, എമ്പിളാണ്. ആ ആ ആനയുണ്ട്.
പിന്നെ ആനയുണ്ട്, ആനയുണ്ട്.
ഇതൊക്കെ ഒരു ഒറ്റ പേര്, അതുമുള്ള പണിയുള്ളൂ.
ഷാർക്ക് വലിയ ഇതിൽ
നമ്മൾ ആദ്യമായിട്ട് ചെയ്തത് ഈ സാധനമാണ്.
ഇതാണ്. ഇത് ചെയ്തപ്പോഴാണ് നമുക്ക് ഇതുമേ ഇങ്ങനെ കിട്ടി കഴിഞ്ഞാൽ ചെയ്യാം.
ഇതിനെ
ഇത് വേറൊരാൾ സാധാരണ ഒരു മണ്ണത്തിലുള്ള ഒരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചാണ്.
അത് ശരി ശരി.
അപ്പോഴാണ് പിന്നെ ഒരു വേരിൽ സ്പെഷ്യലൈസ് ചെയ്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് NRDP IRDPയിലെ ഒരു മേളയ്ക്ക് ഒരാളെ കണ്ടതാ.
മേളയ്ക്ക് ഇയാളെ കണ്ടത്. അത് ശരി ശരി.
അപ്പൊ പിന്നെ അങ്ങനെ ആളിലേക്കാക്കി.
Okay okay okay.
ഡാലീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ ഫ്രഞ്ചുകാരന്റെ ഒരു ആർട്ട് വർക്ക് ഇതും ചെയ്തതാണ് ഈ വേര്.
ആ, അയാള് ഇതുപോലെ ചെയ്തു വെച്ചിട്ടുണ്ട്.
അല്ല, ആളുടെ വരയാണ് മുഴുവൻ, വരയുണ്ട്, ആർട്ടും ഉണ്ട്.
വര വര. ആ
ആൾക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ആൾക്ക് എല്ലാതും പകുതി മെഴുകി ഒലിച്ച് നിൽക്കും. അതിൻ്റെ ഇത് വെച്ചാൽ ക്ലോക്ക്, ഈ ക്ലോക്ക് ശരിക്കും സ്ട്രെയിറ്റ് ആണ് വേണ്ടത്.
ആ ആ
പക്ഷെ ആളെ ചിത്രം എന്ന് പറയുന്നത് 3Dയിൽ ആൾ വരയ്ക്കുന്നത് ക്ലോക്ക് ഒരുകി ഒലിച്ചു വരയ്ക്കുക.
ആ അങ്ങനെയാണ് വരയ്ക്കുക. ഡാലീസ് എന്ന് പറഞ്ഞ ചിത്രകാരനാണ്. അയാൾ എവിടുത്തെ?
ഡാലീസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഡാലീസ് ക്ലോക്ക് നമുക്ക് ഇതിൽ അടിച്ചാൽ അറിയാം, ഇതിൽ നെറ്റിൽ അടിച്ചാൽ അറിയാം, ക്ലോക്ക് വരും.
ആ, നെറ്റിലടിച്ചാൽ ഡാലീസ് ക്ലോക്കാണ്. അപ്പോൾ അതന്നെ ഇതുപോലെയാണ് കിടക്കുക.
ഇത് വേൾഡ് ഫേമസ്. അതുപോലെ ഈ കയ്യിന്റെ ഓട്ട, ഇത് വേൾഡ് ഫേമസ് ആയിട്ടുള്ള ആർട്ടാണ് ആളുടെ.
ആ ആ ആ
പിന്നെ ഈ ക്ലോക്കിന് ഒരു പ്രത്യേകത ഉണ്ട്. ഈ ക്ലോക്കിന്റെ സ്പ്രിങ് ഒക്കെ കിടക്കുന്നത് ഇതൊക്കെയാണ് സ്പ്രിങ്, ഇതൊക്കെ ചിറ്റി കിടക്കുകയാണ്.
ആ ആ ആ വരയ്ക്കുന്നത്.
അങ്ങനെ തന്നെയാണ് ആൾ വരയ്ക്കുന്നത്. പിന്നെ ആള് എന്ന് വെച്ചാൽ ഒരു ഇതിന്റെ ആളുടെ ആർട്ട് പ്രകാരം വരച്ചിട്ടുള്ളതാണ്. ഒരു ആനയുടെ തുമ്പിക്കൈ പൊളിഞ്ഞിട്ട് പൊളിഞ്ഞു, അതൊരു ആർട്ടാണുള്ളത്. പിന്നെ ഈ മുഖത്തിന് പ്രത്യേകത, ഇവിടെ ഒരാളുടെ മുഖമുണ്ടോ, ഇവിടെ ഉരുകി വലിച്ചിട്ടുള്ള മുഖമാണ് വേണ്ടത്. പക്ഷേ ഇത് ഉരുകി വലിച്ച മുഖം നമ്മൾ ചെയ്തപ്പോൾ ഭയങ്കര ഭീകരതയായിട്ട് തോന്നി. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ അതിന് കുറച്ചു.
വികൃതയായി.
ശരിക്കും ആൾക്ക് ഒരു പകുതി ആള് മെഴുകുതിരി കൊണ്ട് നമ്മൾ ഒരു മെഴുകുതിരിനെ ചൂടാക്കി കഴിഞ്ഞാൽ ഒലിക്കില്ല, അതേപോലെയാണ് ആൾ.
ചൂടാക്കിയിട്ട് ഒഴുകണം ഇങ്ങനെ അതുപോലെ ആക്കണ ചെയ്യാം.
അതാണ് ആളുടെ വർക്ക്, ഡാലീസ് ആർട്ട് അതിലുള്ളതാണ്.
ഈ ഡാലീസ് ആർട്ടിന്റെ പ്രത്യേകത അതാണ്.
അപ്പൊ ഈ ആർട്ട് നമ്മൾ അങ്ങനെ വെച്ചു. പിന്നെ കൂടുതൽ ഇത് സാധാരണക്കാരന് ഇത് മനസ്സിലാവാത്തതുകൊണ്ട് ബൈബിൾ പീരീഡായിട്ട് മാറ്റി നമ്മൾ.
അതെ അതെ, മാറ്റി മാറ്റി മാറ്റി. ഈ കാണുന്ന ടേബിളാക്കിയിട്ടുള്ളതിന്റെ അടിഭാഗത്തുള്ളത് ഇത് 90 വർഷം പഴക്കമുണ്ട്.
അപ്പൊ തേക്കന്നെ എന്നുവെച്ചാൽ എല്ലാതും സാധാരണ തടി വെട്ടുക 60-70 കൊല്ലത്തെ പഴക്കമുള്ളതാണ് നമ്മൾ ഡെപ്പോ തേക്കിൽ കാണുക.
ഇതും തേക്ക് തന്നെ. വെട്ടുക വരിക,
അപ്പോൾ ഒരു 80-90 കൊല്ലത്തെ പഴക്കമുണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ കാതലായിട്ടുള്ളത് നമുക്ക് കുറേ കാലങ്ങൾ നിൽക്കുള്ളൂ. 100 കൊല്ലമൊക്കെ ഇനിയും നിൽക്കും. ഇത് കുത്തൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നും കുത്തില്ല,
ഇതിൻ്റെ വെള്ള കളഞ്ഞ് തൊലി കളഞ്ഞ് വെള്ളയും കളഞ്ഞിട്ട് പിന്നെ കാതലിലാണ് ഇത് വരുന്നത്.
ഫുള്ള് കളഞ്ഞ് അങ്ങനെയാണ് ഇത് ഉണ്ടായി വരുന്നത്. ഇതിലിപ്പോ കഥകളി ഉണ്ട്.
കഥകളിയാണ് ഇതിൻ്റെ.
ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യ വളർത്തു കേന്ദ്രം, ബ്രാലിനെ 360 ദിവസവും വിൽപ്പനയ്ക്ക് ലഭിക്കുന്ന ഒരു ട്രീസ ഫിഷ് ഫാം നടത്തുന്ന സെബിയാണ് നമ്മുടെ കൂടെയുള്ളത്. സെബിയുടെ ട്രീസ ഫിഷ് ഫാമിന്റെ വീഡിയോ മറ്റൊരു വീഡിയോ ഇതിനോടൊപ്പം ഉണ്ട്. പക്ഷേ ഇതിൽ അതിനേക്കാൾ ഏറെ കൗതുകം ജനിപ്പിക്കുന്നത് 120-ലേറെ വർഷം പഴക്കമുള്ള തേക്ക് മരങ്ങളിലൊക്കെ അതിൻ്റെ വേരെടുത്ത് ഉപേക്ഷിച്ച് കളയുന്ന വേര് കൊണ്ടുവന്ന് അതിൽ വളരെ മനോഹരമായ കലാരൂപങ്ങൾ, കലാസൃഷ്ടികൾ രൂപപ്പെടുത്തിയെടുക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഏറ്റവും മനോഹരമായ രീതിയിൽ അത് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ് എന്നുള്ളതാണ് ഏറെ രസകരം. ഒരുപക്ഷെ അത്തരം ഇപ്പോൾ കണ്ട ഈ ശില്പങ്ങളിൽ ഇതുപോലെ മറ്റൊന്ന് ഒരിടത്തും ഉണ്ടാകാൻ ഇടയില്ലാത്ത തരത്തിലുള്ള ശില്പങ്ങളാണ് നമ്മൾ കണ്ടത്. എന്തായാലും അതൊക്കെ നല്ല വിലയ്ക്ക് വിറ്റുപോട്ടെ. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ച സെബിക്കും കുടുംബത്തിനും എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. ഇത് വാച്ച് ചെയ്ത മുഴുവൻ പ്രേക്ഷകരോടും നന്ദി അറിയിച്ചുകൊണ്ട് ബൈ ഫ്രം SHAVOICE.